തോമസ് ചേട്ടാ നമസ്കാരം.
ഇത്
ഇവിടെ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തുമ്പോൾ വളരെ മനോഹരമായൊരു വസന്ത കാഴ്ചയാണല്ലോ. ഒപ്പം പച്ചക്കറികളുണ്ടല്ലേ? ആ ആ
പച്ചക്കറിയുണ്ട്. ഇത് നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞ് വിൽക്കാനുള്ള പച്ചക്കറി ഇതിലുണ്ടാവുന്നുണ്ട്.
ആ
ഇത് ഇവിടെ യാതൊരു ഇതുണ്ടാക്കി നട്ടിട്ട് യാതൊരു മരുന്നും അടിച്ചി അടിച്ചിട്ടില്ല ഇതുവരെയായിട്ടും.
ആ
ഇവിടെ ജൈവ ഇവിടെ മൊത്തം ജൈവ കൃഷിയായിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നല്ല ഡാലിയകളാണല്ലോ സാധാ.
ഇത് ഡാലിയാണ്. പല പല ഇനമുണ്ട് ഇവിടെ.
ആ, എത്ര ഐറ്റങ്ങളുണ്ടാവും ഇവിടെ?
ഇപ്പോൾ ഒരു ആറ് ആറേഴ് ഐറ്റമേ ഉള്ളൂ. ഏ മറ്റേ എട്ട് പത്ത് പത്ത് ഇവിടെ പെര പണിയുന്ന മുമ്പ് കഴിഞ്ഞ വർഷമൊക്കെ പത്ത് പതിനഞ്ച് ഐറ്റം പല നിറത്തിലുള്ള ഡാലിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ ഈ ഇതൊക്കെ പണിതപ്പം അതെല്ലാം പോയി. ഇനിയിപ്പം പുതിയതായിട്ട് ഇത് വരുന്നതാണ്. ഇത് ഉണ്ടോ, ഇതൊരു പ്രത്യേക ഇനമാണ്.
ആ രണ്ട് കളർ വരുന്നുണ്ടല്ലേ?
ഇതിൽ ഈ ചുമലയും വെള്ളയും ഉണ്ടാവും.
ആ
ഇതുണ്ടോ, ഈ ഒരു ചുവട്ടെ തന്നെ ഇത് വെള്ളപ്പൂവുണ്ട്, ചുമലയുണ്ട്, ചുമലയും വെള്ളയും ഉണ്ടാവും.
ആ ആ ആ ഉവ്വ് ഉവ്വ്.
ആ ആ ഇത് ഇത് നിറഞ്ഞ പൂവുണ്ടായിരുന്നു, പോയത് തീർന്നതാണ്. ഇനി അടുത്ത നീക്ക് പൂവായി വരുന്നു. ആ ആ ഇത് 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 വേറെ ഒരു നല്ല ഇനമാണ്, നല്ല പൂവാണ്, നല്ല മുഴുത്ത പൂവാണ്.
പൂവായി വരുള്ളൂ അല്ലേ? ആ ആ വേറെ ഒരു ഡാലിയാണ്. ആ ഹാ ആ അതുപോലെ ദേ അങ്ങോട്ട് നിൽപ്പുണ്ടല്ലോ, വെള്ളയും ചുവപ്പും എല്ലാം നിൽപ്പുണ്ട്.
ആ അങ്ങോട്ട് പൂപ്പുണ്ട്. അതുകൊണ്ട് ആ ചുമലയും വെള്ളം കാണിക്കുന്നത്.
ആ ഉവ്വ് ഉവ്വ്.
ആ അപ്പം ഇത് ഇവിടെ ഇവിടെ ആദ്യമൊക്കെ ഞങ്ങൾ നേഴ്സറിയിൽ നിന്നൊക്കെ ഓരോ ചെടികളൊക്കെ മേടിച്ച് വെക്കാനാണ്.
ശരിക്കും ഇപ്പോഴേ ഈ
പക്ഷേ വെക്ക് കാശ് കൊടുത്ത് മേടിക്കുകയല്ലാണ്ട് ഒറ്റ ചെടി പിടിച്ച് നിൽക്കില്ലായിരുന്നു.
ആ ആ ഹാ ഹാ
ഇത് നമ്മുടെ നാടൻ രീതിയിലുള്ള പൂച്ചെടികളാണ്. അപ്പം ഇതെല്ലാം നല്ല പോലെ നിൽക്കും.
പൂച്ചെടികളാണ്.
ഏ
സാധാരണ ഇപ്പോൾ ഏത് വീടുകളിൽ ചെന്നാലേ ഇലച്ചെടികളാണ് സാധാരണ ശരിക്കും കാണുന്നത്.
ആ ഹാ ഹാ ആ ഹാ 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 ആ ഇനിയിപ്പം ഈ പയറങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ കൂടെ കൂട്ടി ഇത്ര ഭാഗം മൊത്തം പൂച്ചെടി, നല്ല മൊത്തം പൂച്ചെടി തന്നെ.
പല രീതിയിലുള്ള ഡിസൈനുകളുള്ള ഇലകൾ കാണുന്നത്. പക്ഷേ ഇതുപോലുള്ള നാടൻ ചെടികളൊക്കെ ഇപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ആദ്യം കെട്ടി നിർത്തിയപ്പോൾ ഞാൻ അതങ്ങ് കുറച്ച് പയറങ്ങ് ഇട്ടെന്ന് മാത്രം, വേറെ സ്ഥലമില്ലാതെ കൊണ്ട്.
ഉവ്വ്.
ഏ.